കരിനിയമങ്ങൾ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. കരിനിയമങ്ങൾ അല്ലാതെ തന്നെ ഇപ്പോൾ ഒരാൾ കുറ്റകൃത്യം ചെയ്യുന്നുണ്ടെങ്കിൽ, രാജ്യദ്രോഹകരമായ കുറ്റം ചെയ്യുന്നുണ്ടെങ്കിൽ അയാളെ ശിക്ഷിക്കാനും അയാളെ വിചാരണ ചെയ്യാനുള്ള നിയമങ്ങൾ നമ്മുടെ നാട്ടിൽ നിലവിലിരിക്കെ ഇങ്ങനെ ഒരു കരുതൽ തടങ്കലിൻ്റെ ആവശ്യമെന്ത്? ഇത്തരം കരുതൽ തടങ്കൽ നിയമങ്ങളൊക്കെ സാധാരണഗതിയിൽ യുദ്ധകാല സന്ദർഭങ്ങളിൽ ഒക്കെയാണ് ഒരു നാട്ടിലുണ്ടാവാറുള്ളത്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധകാലത്ത്, ഇന്ത്യ ചൈന യുദ്ധകാലത്ത്, ഇന്റേർണൽ എമർജൻസി ഇന്ദിരാഗാന്ധിയുടെ ആ സമയത്തൊക്കെ മിസ പോലുള്ള കൊഫേപോസ മിസ പോലുള്ള കരി കരിനിയമങ്ങളുണ്ടായിരുന്നു. അത് ഈ കാലഘട്ടം കഴിഞ്ഞാൽ അതങ്ങ് ഇല്ലാതാവുകയാണ്, താനേ ഇല്ലാതാവുക. പക്ഷേ ഇതിപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനൊരു സംവിധാനം കാശ്മീരിലും തെക്ക് കിഴക്കൻ സോറി മറ്റേ നമ്മുടെ വടക്ക് കിഴക്കൻ പ്രവിശ്യകളിൽ, മണിപ്പൂർ, ആസാം തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ തന്നെ കരിനിയമവും മറ്റേ ആംഡ് ഫോഴ്സസ് സ്പെഷ്യൽ പവേഴ്സ് ആക്റ്റും ഒക്കെ വളരെ ശക്തമായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നു. അവിടെ ജനാധിപത്യം എന്നുള്ള ഒരു സംഭവം, ജനാധിപത്യത്തിൻ്റെ പിന്നെ പേരിന് തന്നെ കട വയ്ക്കുന്നൊരു സംഭവമാണ് ഈ കരിനിയമം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അത് എതിർക്കപ്പെടേണ്ടതാണ്. ഒരു ജനാധിപത്യ രാജ്യത്തിൽ യഥാർത്ഥത്തിൽ ജനാധിപത്യമാണ് ഇന്ത്യയിൽ നമുക്ക് വേണ്ടതെങ്കിൽ കരിനിയമങ്ങൾ നമ്മൾ ടോളറേറ്റ് ചെയ്യാൻ പാടില്ല. ഇതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഈ പറഞ്ഞ പോലെ സർക്കാരിന് ഇഷ്ടപ്പെടാത്ത ആൾക്കാരെ പിടിച്ചിടാനുള്ളൊരു, അവർക്ക് എങ്ങനെ എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നവരുണ്ടെങ്കിൽ അവരെ കരിനിയമത്തിന് പിടിച്ച് പിടിച്ചിടാലോ. അതിപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും അതിന് അധികാരമുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആ മുമ്പൊക്കെ സെൻട്രൽ ഗവൺമെൻറ്റിനാണ് അധികാരം ഉണ്ടായിരുന്നത്. ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾക്കും അതിനുള്ള അധികാരം കൊടുത്തിട്ടുണ്ടെന്ന് പറയുമ്പം ഈ അധികാരം ദുരുപയോഗപ്പെടുത്താൻ വളരെയധികം സാധ്യതകളുണ്ട്. പൊതുവെ മതന്യൂനപക്ഷങ്ങളോടുള്ള ഒരു വർഗീയമായിട്ടുള്ള ഒരു സമീപനം ഇവിടുത്തെ ഭരണാധികാരികൾക്കുണ്ട്. അപ്പം ഒരു സെക്യുലറായിട്ടുള്ളൊരു മുഖം നിലനിർത്തുന്നുണ്ടെങ്കിൽ സോഫ്റ്റ് സെക്യുലറാണ്, അല്ല സോഫ്റ്റ് എന്താ പറയുക വർഗീയതയാണ് കോൺഗ്രസ് പുലർത്തുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ കോൺഗ്രസിൻ്റെ അടുത്തും വർഗീയതയുണ്ട്. അതേസമയം അവർ സെക്യുലറാണ് ഞങ്ങളെന്ന് പറയാനും പ്രദർശി പ്രദർശിപ്പിക്കാനും ശ്രമിക്കാറുണ്ടെന്ന് മാത്രം. ബി ജെ പി നമുക്കറിയാം, ഹിന്ദുത്വത്തിൻ്റെ ഒരു എൻ ഡി എ എന്ന് പറഞ്ഞാൽ ഹിന്ദുത്വത്തിൻ്റെ മറ്റൊരു ഫ്രണ്ടാണ്, പല പാർട്ടികളും ചേർന്നുകൊണ്ട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ. അപ്പോൾ ഇന്ത്യയിലെ ഒരു ഇന്നത്തെ ഒരു ഇത് വെച്ചിട്ട് മത മത ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്താൻ വേണ്ടി തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ മൊത്തത്തിൽ ഇത് തെറ്റ് തന്നെയാണ്. അതിന് മതന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്താൻ മാത്രമല്ല, എല്ലാ തരം അടിച്ചമർത്തലുകൾക്കെതിരായിട്ടും ചൂഷണങ്ങൾക്കെതിരായിട്ടും പൊരുതുന്ന ജനങ്ങളെ. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടത് ഏതോ ഒരു പരിസ്ഥിതി പ്രവർത്തകനെ ഇതിൽ കുടുങ്ങിയെന്നാണ്, എറണാകുളത്തോ മറ്റോ. അപ്പം ഇങ്ങനെ ഇതിന് പ്രത്യേകിച്ചൊരു മാനദണ്ഡമുണ്ടോ, അതോ ന്യൂനപക്ഷങ്ങളെ മാത്രം അറ്റാക്ക് ചെയ്യാനാണോ എന്ന് ചോദിച്ചാൽ അതെനിക്ക് പറയാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് ആരൊക്കെ പോരാടുന്നുണ്ടോ അവരെ പിടിച്ചിടാനുള്ള ഒരു ആയുധം ഭരണകൂടത്തിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ജനപക്ഷത്ത് നിന്ന് പോരാടുന്ന അവരെയൊക്കെ പിടിച്ചിടാനുള്ളൊരു ആയുധമാണ് ഈ കരിനിയമം. അത് തീർച്ചയായിട്ടും ഒരു ജനാധിപത്യ രാഷ്ട്രത്തിന് ഉചിതമല്ല. അത് തീർച്ചയായിട്ടും ഒഴിവാക്കപ്പെടേണ്ടതുണ്ട്.